പെയിന്റ് ചെയ്യാനായിട്ട് കല്ലുമ്മ പെയിന്റ് ചെയ്യുന്നത് അത് ചെയ്യണം.
ആ ആ ആ.
പെയിൻറ് ചെയ്യാനും വരയ്ക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് കല്ലായാലും പേപ്പറായാലും ചില്ലായാലും എന്തിനേയും ക്യാൻവാസ് ആക്കി എടുക്കാം. അപ്പം ഞാൻ ദാ ഈ കല്ലിനെ ഒന്ന് കളർഫുൾ കല്ലാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. പേപ്പറിൽ പെയിൻറ് ചെയ്യുന്നതിനേക്കാളും എന്തോ ഒരു പ്രത്യേകത കല്ലിൽ പെയിൻറ് ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. ഞാൻ ഈ കല്ലിനെ കംപ്ലീറ്റ് പേസ്റ്റൽ കളേഴ്സ് വെച്ചിട്ടാട്ടോ ഫില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരു ദിവസം ചുമ്മാ ഇങ്ങനെ പിൻട്രസ്റ്റിൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ സ്റ്റോൺ ആർട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലും വലിപ്പമുള്ള കല്ലുകൾ കിട്ടുവാണെങ്കിൽ ഇതേപോലെ പെയിൻറ് ചെയ്യണമെന്ന്. അപ്പോഴാണ് നമ്മൾ പെബിൾസ് വാങ്ങാൻ പോയപ്പോൾ നല്ല വലിയ കല്ലുകൾ അവിടെ നിന്ന് കിട്ടിയത്. അതിനകത്ത് നിന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ പെയിൻറ്റിങ് കഴിഞ്ഞു. കുറച്ച് സ്ഥലം ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് അവിടെ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് പോലെ കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാ സ്ഥലവും ഒന്ന് ഫില്ലായി ഒരു ഭംഗിയായി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇനി മുതൽ വലിയ കല്ലുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് നോക്കൂട്ടോ.